നമസ്കാരം, ഇത് I B N Malayalam. അച്ഛന്റെ മരണത്തിന് മുന്നിലും പതറാതെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളില്ലാത്ത ഒരു മകൾ, അതായിരുന്നു ആരതി. മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കുമ്പോഴും അവളുടെ കണ്ണുകൾ കലങ്ങിയില്ല, ശബ്ദം ഇടറിയില്ല. അച്ഛൻ നഷ്ടപ്പെട്ട വേദന മനസ്സിൽ കടിച്ചു പിടിച്ചു നിന്ന ധീരയായ ഒരു പെൺകുട്ടി. തികഞ്ഞ ദേശീയവാദിയായിരുന്ന രാമചന്ദ്രൻ എപ്പോഴും മനസ്സിൽ സൂക്ഷിച്ച പവിത്രമതാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാനെന്ന ദേശഭക്തിഗാനം സംസ്കാര ചടങ്ങിൽ വേണമെന്ന് ഭാര്യ ആവശ്യപ്പെടണമെങ്കിൽ അതിൽ നിന്ന് മനസ്സിലാക്കാം ഈ രാജ്യത്തെ ആ വ്യക്തി എത്രത്തോളം ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിട്ടുണ്ടെന്ന്. കൺമുന്നിൽ സ്വന്തം പിതാവിനെ വെടിവെച്ച് കൊല്ലുമ്പോൾ പോലും വിറങ്ങലിക്കാത്ത മനസ്സ്. നമ്മൾ ആരെക്കാളും എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുന്ന ഒരു മകളാണത്. ശാരദാ യാത്രാക്ഷേത്രം സംരക്ഷിക്കുന്ന അജാസ് ഖാനും ബിൽവേർ അഭിനവ ഗുപ്തഗുഹ സംരക്ഷിക്കുന്ന ഭാരതത്തിന്റെ പ്രതിനിധിയായി ലോകരാഷ്ട്രങ്ങളിൽ സഞ്ചരിക്കുന്ന ജാവേദ് ബീഗും അദ്ദേഹത്തിന്റെ കുടുംബവും തുടങ്ങി ഒട്ടനവധി കശ്മീരി മുസ്ലിങ്ങൾ ഇന്ന് ഭാരതത്തിന്റെ ദേശീയധാരയുമായി ചേർന്ന് നിൽക്കുന്നുണ്ട്. അത് ഭാരതത്തിന്റെ രാഷ്ട്രീയ വിജയമാണ്. രാമചന്ദ്രൻ ചേട്ടന്റെ കുടുംബത്തെ സഹായിച്ച മുസ്ലിം യുവാക്കളും തീവ്രവാദികളോട് എതിർത്ത ആദിലുമെല്ലാം ഭാരതം ഇത്രനാൾ കൊണ്ട് കൈവരിച്ച രാഷ്ട്രീയ വിജയത്തിന്റെ ഉദാഹരണങ്ങളാണ്. മതമല്ല രാഷ്ട്രമാണ് വലുതെന്ന് ചിന്തിക്കുന്ന നിരവധി കശ്മീർ യുവാക്കൾ ഇന്നിവിടെയുണ്ട്. രാമചന്ദ്രൻ ചേട്ടന്റെ മരണം ഈ ഭാരതാംബയുടെ മടിത്തട്ടിലെ വീരമൃത്യുവാണ്. അതിലുപരി ധീരയായൊരു മകളെ വളർത്തിയതിൽ അദ്ദേഹത്തിന് അഭിമാനിക്കാം. ചങ്ങമ്പുഴ പാടിയത് ഇവിടെ ഓർക്കുന്നു. ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ.
കുട്ടികൾക്ക് വേണ്ടി നമ്മൾ എപ്പോഴും ബെസ്റ്റ് ആണ് ചൂസ് ചെയ്യാറുള്ളത്. അത് ഡ്രസ് ആയാലും ഫുഡ് ആയാലും ടോയ്സ് ആയാലും ഈവൻ എഡ്യൂക്കേഷൻ ആയാലും. ഒന്നര വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി ബെസ്റ്റ് കിൻഡർ ഗാർഡൻ കോഴ്സുകളാണ് ടൈം കിഡ്സ് പ്രീ സ്കൂൾ നൽകുന്നത്. ഈ ഒരു കാലയളവിലാണ് കുട്ടികളുടെ ബ്രെയിനിൽ മറ്റേതൊരു ടൈമിനേക്കാളും ഡെവലപ്മെന്റ്സ് ഉണ്ടാകുന്നത്. So early productive education is very important. നിങ്ങളുടെ കുട്ടിക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം ടൈം കിഡ്സിന്റെ പ്രീ സ്കൂളിങ്ങിലൂടെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു. Play group, nursery, L K G, U K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ ഡേ കെയർ ഫെസിലിറ്റിയും ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. Double seven three six one zero six three four six, nine four nine five two double three one five four.
News desk, I B N Malayalam.